പ്രവാചകൻ സഹാബാക്കൾക്ക് ഉദാഹരണം പറഞ്ഞാണ്. ഒരു നാട്ടിലൊരു മോശപ്പെട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ, നമ്മൾ ശരിക്ക് കേൾക്കാനുണ്ടോ, മോശപ്പെട്ട് ജീവിക്കുന്ന വ്യഭിചാരിണിയായ ഒരു പെണ്ണ്. ആ പെണ്ണിന്റെ ഭർത്താവ് വളരെ മാന്യമായ നല്ല മനുഷ്യനാണ്. ആ സ്ത്രീക്ക് ഭർത്താവിൽ ഭർത്താവിലൂടെ ഒരു കുട്ടിയുണ്ട്. എന്നാൽ അവിഹിതമായ തോന്നിവാസത്തിലൂടെ മറ്റൊരു കുട്ടിയുണ്ട്. ആ അവിഹിതമായ തോന്നിവാസത്തിലൂടെ ഉണ്ടായ കുട്ടിയെ ഭർത്താവ് ഇതും തന്റെ സ്വന്തം കുട്ടിയാണ് എന്ന് വിചാരിച്ച് ഒരുക്കി മാറ്റി വൃത്തിയാക്കുന്ന, പൗഡർ ഇട്ട് കൊടുക്കുന്ന രംഗം കണ്ടിട്ട് ആ സ്ത്രീ മനസ്സിൽ വിചാരിക്കാൻ, ഇദ്ദേഹം എന്തൊരു വിഡ്ഢിയാണ്, അദ്ദേഹം ഈ ഒരുക്കുന്നതും അദ്ദേഹം ഈ ഭംഗിയാക്കുന്നതും അദ്ദേഹം ഈ കുളിപ്പിക്കുന്നതൊക്കെ മറ്റൊരാളെ കുട്ടിയാണല്ലോ, അത് അദ്ദേഹത്തിൻ്റെതാണെന്ന് അദ്ദേഹം കരുതുകയാണല്ലോ. എന്നാൽ അദ്ദേഹത്തിന്റെ സ്വന്തം കുട്ടിയെ ഇത് കുളിപ്പിക്കണോണ്ട് തിരിഞ്ഞോക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലല്ലോ. എന്നിട്ട് പ്രവാചകൻ സഹാബാക്കളോട് ചോദിച്ചു, സഹാബാക്കളെ, ഞാൻ എന്തിനാ അത് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയോ? ഇല്ല. ഭൂരിപക്ഷം മനുഷ്യരും ഇങ്ങനെയാണ്. അവനവന്റേതാണെന്ന് വിചാരിച്ച് അവർ രാപ്പകലില്ലാതെ ഓടുന്നതും ഭംഗി കൂട്ടുന്നതും പണം ചെലവഴിക്കുന്നതും മാറ്റി മാറ്റി ഉപയോഗിക്കുന്നതും ഒക്കെ ഈ ദുനിയാവിൽ അനന്തരാവകാശികൾക്ക് വിട്ടേച്ച് പോണ കാര്യത്തിലാണ്. അതിനിടയിൽ അദ്ദേഹം മറക്കുന്നത് അദ്ദേഹത്തിന്റെ ജമാഅത്താണ്, അദ്ദേഹത്തിന്റെ സ്വദഖയാണ്, അദ്ദേഹത്തിന്റെ ലേണിംഗ് ആണ്, അദ്ദേഹത്തിന്റെ ജുമായാണ്. സഹോദരിമാർ, എന്താ ഫാത്തിമ തങ്ങൾ ജുമാക്ക് വരാത്തത്? അത് കൂട്ടാൻ തൂമിച്ചിട്ടില്ല. കൂട്ടാനായിക്കണ്, പക്ഷെ തൂമിച്ചിട്ടില്ല. ചോറായി, ചാറായി, കൂട്ടാനായി. പിന്നെ എണ്ണ പാർന്ന് കടുകിട്ട് ചെറുള്ളി അരിഞ്ഞിട്ട് തൂമിച്ചിട്ടില്ലെങ്കിൽ ജുമാ അല്ല. മുരിങ്ങാക്കോൽ ഇങ്ങനെ അരിയാണ്. ഇങ്ങനെ അരിയുമ്പോ എടുത്തുന്ന് മൈമൂന നബീസാന്റെ കല്യാണം ഓർമ്മല്ലേ, ഇട്ടുവിട്ട് ഓടി. കല്യാണത്തിന് മുരിങ്ങാക്കോല് ഫുള്ളാകണമെന്നില്ല, ഭക്ഷണം റെഡിയാകണമെന്നില്ല, തൂമിക്കണമെന്നില്ല. സോ ഇവിടെ നിന്ന് നമ്മൾ മാറണം, നമ്മൾ മാറണം. നമ്മുടെ ജീവിതത്തിൽ എനിക്കല്ല തന്ന അവസരാണ് ജുമാ, ഇനി നഷ്ടപ്പെട്ടുകൂടാ. എന്നെ അല്ല വിളിക്കാണ് പള്ളിന്ന്, പോകാതിരുന്നുകൂടാ. രക്ഷിതാക്കളെ, എന്റെ ഉപ്പമാരോട് ചോദിക്കാൻ, എടുത്ത് പള്ളി, ഒരു പള്ളി, അതിന്റെ തൊട്ടപ്പുറത്ത് എന്റെ കച്ചവട സ്ഥാപനം, പള്ളി അള്ളാഹു ബാങ്ക് വിളിക്കാൻ ഞാൻ സുന്നത്തിന് പോണെന്ന് പറയണില്ല, ഞാൻ പറഞ്ഞത് പ്രായോഗികമായിട്ട് പറയണത്. ആ ജമാഅത്ത് തീർന്നീന്റെ മുന്നൊന്നോടിപ്പോയി നമസ്കരിച്ച് തിരിച്ചു വരാൻ എന്തേ പലപ്പോഴും കഴിയാത്തെന്നറിയോ? എന്താ പറയോ മൗലവി, ആ സമയത്ത് കസ്റ്റമേഴ്സ് ഉണ്ടാവും. ശരി, അംഗീകരിക്കുന്നു പ്രിയപ്പെട്ടവരെ. ആ സമയത്ത് ഇരുന്നൂറ് റുപ്യ നമുക്ക് ലാഭം കിട്ടുന്നു, ശരിയാണ്. ആ ഇരുന്നൂറ് റുപ്യ ആർക്കൊക്കെ വേണ്ടിയാണ്? എനിക്കും എന്റെ ഭാര്യക്കും എന്റെ കുട്ടിക്കും, അല്ലേ? ഇരുന്നൂറ് രൂപയുടെ ലാഭം ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്, പങ്ക് പങ്ക് കൊള്ളുന്നത്? ഞാനും എന്റെ കുടുംബവും. ജമാഅത്തിന് പോകാത്തതിന്റെ കുറ്റാര് മാത്രം കൊള്ളണത്? ഞാൻ മാത്രം. അറിയണം, ഞാൻ മാത്രം. ഉമ്മമാരെ, ബാങ്കിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേ എന്താണ് ഇവിടെ നിൽക്കുന്നത്? ഒന്നുമില്ല.
ഒന്നുമില്ല. എന്തേ? ഒന്നുമില്ല. വീട് പലിശയുമായി ബന്ധപ്പെട്ട് വാങ്ങാൻ വേണ്ടി വന്നാണ്, പലിശയായിട്ട് ബന്ധപ്പെട്ടോ ഒന്നുമില്ല. കുട്ടികളെ നിർബന്ധിക്കാൻ. ഉമ്മാരെ അറിയണം, നിങ്ങൾ നിൽക്കുന്ന ക്യൂ ഉണ്ടല്ലോ, സ്വന്തം ഉമ്മയെ വ്യഭിചരിച്ച കുറ്റത്തിൽ നിൽക്കുന്ന ക്യൂലാണ്. അറിയണം. അതിൽ മക്കൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണെങ്കിലും കുടുംബത്തിന് വേണ്ടിയിട്ടാണെങ്കിലും യുവാക്കളെ, എന്തേ ഇതുവരെ I S എമ്മിൽ പ്രവർത്തിച്ചിട്ടും കല്യാണത്തിന് എന്തേ സ്ത്രീധനം വാങ്ങിയത്? ഒന്നുമില്ല. ബാപ്പിമ്മിങ്ങ നിർബന്ധിച്ചപ്പോ ബാപ്പാനിമ്മാനെ അനുസരിക്കാതെക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു വിശ്വാസിയായ മനുഷ്യൻ അവനവന്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടത് ദീനിനെതിരായ മുഴുവൻ വിഷയത്തിലും ദീനിനനുകൂലമായ മുഴുവൻ വിഷയത്തിലും ബാപ്പാനിമ്മാൻ അനുസരിക്കണം. ദീനിനെതിരാണോ ഒരാളെയും ദുനിയാവിൽ അനുസരിക്കേണ്ടതില്ല. പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി അവനവൻ നരകത്തിലേക്ക് പോകരുത്. മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാം കൊടുത്തിട്ട് അവനവന് ജീവിക്കാൻ നേരമില്ലാത്തൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരരുത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത്, ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ. ഖൂ അൻഫുസക്കും, വിശ്വാസികളെ, നിങ്ങൾ ആദ്യം നിങ്ങളുടെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കണം. എന്റെ ജീവിതത്തിൽ ബാക്കി എല്ലാവർക്കും വീടും കുടിയിടവും എല്ലാം ഉണ്ടാക്കി കൊടുത്ത് നാളെ പരലോകത്തെത്തി പടച്ചോനെ ബാക്കിയുള്ളവർക്ക് വേണ്ടി അധ്വാനിച്ചത് കൊണ്ട് എനിക്ക് ജമാഅത്തിന് സുബഹിക്ക് പോകാൻ നേരമില്ലായിരുന്നു എന്ന മറുപടി വിശ്വാസികളെ പടച്ചു തമ്പുരാന്റെ മുന്നിൽ വിലപ്പോവുകയില്ല. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. ഭൂരിപക്ഷം ആളുകളും നേരമില്ല ദീനിനു വേണ്ടി പ്രവർത്തിക്കാൻ, ജമാഅത്തിന് പോകാൻ, സുബഹിക്കുണരാൻ, സ്വതക്ക കൊടുക്കാൻ. ഒരു സഹോദരൻ വിളിച്ചു ചോദിക്കാൻ, മൗലവി എന്റെ കയ്യിൽ ഏഴ് ലക്ഷം ഉറുപ്പ്യുണ്ട്, ഞാൻ സക്കാത്ത് കൊടുക്കണോ? ഏഴ് ലക്ഷം ഉറുപ്പ്യക്കുള്ള ഒരാൾ സക്കാത്ത് കൊടുക്കണമെന്ന് ചോദിക്കണമെങ്കിൽ മൂപ്പർക്ക് എന്തോ വേണ്ടേ? ഞാൻ ചോദിച്ചു, എന്തേ നിങ്ങൾ അങ്ങനെ ചോദിക്കാൻ കാരണം? നിങ്ങളെ ചോദിക്കാൻ കാരണമുണ്ട്. അദ്ദേഹം പറയാം, എന്റെ ഒരു കുട്ടി എട്ടാം ക്ലാസ്, പെൺകുട്ടിയാണ്, എട്ടാം ക്ലാസ്സിലാണ് പഠിച്ചത് പഠിക്കണത്. ഞാനിപ്പോ ഏഴ് ലക്ഷത്തിന് സക്കാത്ത് കൊടുത്താൽ എട്ടാം ക്ലാസ് കുട്ടി നാലെല്ലാം കഴിഞ്ഞിട്ട് കെട്ടിക്കാനാകുമ്പം അവളെ കെട്ടിക്കാൻ പൈസ ഇല്ലെങ്കിലോ? രണ്ട് കാര്യം അറിയില്ല. ഒന്ന്, സക്കാത്ത് എത്രയാന്ന് അറിയില്ല. രണ്ട്, നമ്മളെ ആളുകളുടെ ആലോചന എന്താ അറിയോ? ഞാൻ എന്റെ ഉമ്മാടെ ചോദിക്കണം, ഉമ്മാരെ എന്തേ സ്വതക്ക് കൊടുക്കാത്തറിയോ? കുട്ടിനെ കെട്ടിക്കാൻ പൈസ ഉണ്ടാവില്ല. ആരാ അമ്മാരെ കുട്ടിനെ കെട്ടിക്കണേ നമ്മളാന്ന് പറഞ്ഞത്? എന്റെ കുട്ടിയെ, എനിക്കൊന്നാമത്തെ കുട്ടി പെൺകുട്ടിയാണ്. എന്റെ ഭാര്യയുടെ ഗർഭപാത്രത്തിൽ എന്റെ കുട്ടി വളരുമ്പോ നാലാമത്തെ മാസം അല്ല എഴുതി വെച്ചിട്ടുണ്ട് എന്റെ കുട്ടിനെ ആരാ കെട്ടുക. അതിലേക്കുള്ള നടപ്പാത മാത്രം ബാപ്പിയും കുടുംബക്കാരും. അതിനർത്ഥം അന്വേഷിക്കണമെന്നല്ല, ഉണ്ടാക്കി വെക്കണമെന്നല്ല. പക്ഷേ എന്റെ കുട്ടിക്ക് വേണ്ടി പൈസ ഉണ്ടാക്കുക, എന്നിട്ട് ഞാൻ സ്വതക്കൊടുക്കാതൊക്കെ ഞാൻ നരകത്തേക്ക് പോകുക, കുട്ടികൾ ദുനിയാവിൽ സുഖമായിട്ട് ജീവിക്കുക. ഇതെന്ത് ജീവിത പ്രിയപ്പെട്ടവരെ? ഇങ്ങനെ ഒരു ജീവിതം സിനിമയിലേ പറ്റുള്ളൂ, അള്ളാന്റെ അടുത്ത് പറ്റൂല, പടച്ചു തമ്പുരാന്റെ പക്കൽ പറ്റൂല. അവനവന്റെ പരലോകത്തിന് വേണ്ടി അവനവൻ അധ്വാനിക്കണം. അലൈക്കും അൻഫുസക്കും, നമ്മൾ നമ്മുടെ കാര്യം മറന്നു പോകരുത്. ഇനി ഇതൊക്കെ നോക്കി നോക്ക, എല്ലാരെ കാര്യം നോക്കി.
നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി ജീവിച്ച് അവനാന്റെ പരലോകം കളഞ്ഞു. ഈ ദുനിയാവിൽ നാളെ പരലോകത്തെത്തിയാൽ ഇവര് നമ്മുടെ കൂടെ ഉണ്ടാവും അള്ളാഹ് പറഞ്ഞെന്ന് ആണോ? ആണോ? അല്ലല്ലോ. മഹാനായ അലി റളിയല്ലാഹു അൻഹു സഹാബാക്കളെ മറമാടിയ ഖബർസ്ഥാനിലേക്ക് പോയിട്ട് രാത്രിയൊക്കെ അവനവന്റെ മരണത്തെക്കുറിച്ച് ആലോചിച്ച് ഒറ്റക്ക് ഖബർസ്ഥാനിലേക്ക് പോകും. എന്നിട്ട് അവിടെ വെച്ചിട്ട് ആത്മകഥ നടത്തുന്ന ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അലി റളിയല്ലാഹു അൻഹു അങ്ങനെ നിന്നു. സ്വന്തം കൂടെ കളിച്ചു നടന്നവർ, സ്വന്തം കൂടെ യുദ്ധത്തിന് പോയവർ, പ്രവാചകന്റെ കൂടെ ക്യാമ്പുകളിൽ പങ്കെടുത്തവർ ഇന്ന് മരണപ്പെട്ടു പോയി കിടക്കാൻ സ്വന്തം ചെങ്ങാതിമാർ. ഖബറിന്റെ അടുക്കൽ ഇങ്ങനെ അലി റളിയല്ലാഹു അൻഹു നിന്നിട്ട് യാ അഹ്ലൽ ഖുബൂർ മാ ഹാലുക്കും, ഖബറാളികളെ എന്താ നിങ്ങളെ അവസ്ഥ? നിങ്ങൾ അവർ കേൾക്കുന്നു വിചാരിച്ചിട്ടാണ് കേട്ടോ, ആത്മകഥ നടത്തുകയാണ്. എന്താ നിങ്ങളെ അവസ്ഥ? എന്നിട്ട് അദ്ദേഹം പറഞ്ഞ വാക്ക് എന്തറിയോ? ആ വാക്ക് മറക്കരുത്. എന്റെ ക്ലാസ് നിർത്തുകയാണ്. ആ വാക്ക് നമ്മുടെ വീട്ടിൽ പറ്റുമെങ്കിൽ മലയാളത്തിൽ എഴുതിയേക്കണം. ഇവിടെ പറയണ അലി റളിയല്ലാഹു അൻഹു, ശരിയാണല്ലേ ഞാൻ പറഞ്ഞ കേൾക്കണില്ലല്ലേ? എങ്കിൽ നിങ്ങൾ മരിച്ചു പോയതിനു ശേഷം ഈ ദുനിയാവിൽ എന്ത് സംഭവിച്ചു എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പപ്പാരെ എന്താ ഈ പറഞ്ഞ അറിയോ? തിരൂരിൽ നിന്ന്, വെസ്റ്റ് ജില്ലയിൽ നിന്ന്, എവിടുന്നായിക്കോട്ടെ, നമ്മൾ ഈ ദുനിയാവെന്ന് മരിച്ചിട്ട് മണ്ണിന്റെ അടിയിക്കെത്തിയാൽ ഈ ദുനിയാവിന്റെ മുകളിൽ എന്ത് സംഭവിക്കുന്നു? എന്ത് സംഭവിക്കുന്നു? ഇന്ന അസുവാജക്കും ഖദ് സുബ്ബിജത്, നിങ്ങളുടെ ഭാര്യമാർ രണ്ടാമത് വിവാഹം കഴിച്ചു, നിങ്ങളുടെ ഭർത്താക്കന്മാർ മറ്റൊരു സ്ത്രീയെ കെട്ടി. അതാണ് നിങ്ങൾ ഏറ്റവും പ്രധാനം. പെണ്ണുങ്ങൾ ജീവിക്കുന്ന സമയത്ത് നമുക്കെങ്ങാനും ഇവിടെ ഒരു മുഴങ്ങനെ വന്നിട്ട് പെണ്ണുങ്ങളോട് ഇത് ക്യാൻസർ ആണോ, അപ്പോഴേക്ക് വായക്ക് നിങ്ങൾ മാണ്ടാത്തൊന്നും പറയല്ലിട്ടോ, എന്തൊരു കെറുവേന്നു. കെട്ടിക്കഴിഞ്ഞിട്ട് ഇതാ കാലഘട്ടം കാത്തിക്കേനി മുമ്പിൽ വേറെ പാൾ പോകാൻ. കുഴപ്പമില്ല പോകാ, ഇസ്ലാം അനുവദിച്ചിക്കണ്. നമ്മള് പെണ്ണുങ്ങളോട് വണ്ടി കയറ്റാനാണെങ്കിൽ നമ്മളിങ്ങനെ പറയും, ഫാത്തിമ ഇല്ലെങ്കിൽ ഇല്ലാത്ത ജീവിതം പഴല്ലാത്ത പഴംപൊരി മാതിരിയാണെന്നൊക്കെ പറഞ്ഞ് ഓളി വണ്ടി കയറ്റി. നമ്മൾ നമുക്ക് ഇതും കൂടി ഇല്ലല്ലോ. കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം നോക്കണ്ടേ നോക്കണ്ടേ ചോദിച്ചു നമ്മൾ ഒരാഴ്ച കഴിഞ്ഞോട്ടെ നമ്മൾ അടുത്ത കെട്ടി. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനട്ടോ, ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിച്ചത്, ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നരകത്ത് പോയത്. ഭാര്യക്ക് വേണ്ടി പലിശ വാങ്ങി, ഭർത്താവിന് വേണ്ടി അനിസ്ലാമിക വസ്ത്രം ധരിച്ചു, മക്കൾക്ക് വേണ്ടിയിട്ട് സ്ത്രീധനം പറഞ്ഞു. സൊങ്ങളെ ഇവർക്ക് വേണ്ടി അതിലൊന്ന് ഇന്ന അസുവാജക്കും ഖദ് സുബ്ബിജത്, നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിച്ചു. വ ഇന്ന അംവാലക്കും ഖദ് ഖുസിമത്, പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയ പൈസ സ്വതക്ക കൊടുക്കാതെ, സക്കാത്ത് കൊടുക്കാതെ, ഭാവിയിൽ എടുത്തക്കണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഉണ്ടാക്കിയ പൈസ അത് നിങ്ങളുടെ അനന്തരാവകാശികൾ ഓഹരി വെച്ചു. അവരിതാ മൂത്ത മകൻ അതും കൊണ്ട് അവന്റെ കല്യാണം നടത്തി, വീട് വെച്ചു, വാഹനം വാങ്ങി. വ ഇന്ന ബുയൂത്തക്കും ഖദ് സുക്കിനത്, നിങ്ങൾ മരിച്ചിട്ട് പിറ്റേ ദിവസമായപ്പോഴേക്കും നിങ്ങൾ വെച്ച വീട്ടിൽ ബാക്കിയുള്ളവർ താമസം തുടങ്ങി. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു ചോദിക്കാൻ, നിങ്ങൾക്കെന്തേ കൂട്ടരെ കിട്ടിയത്?
നിങ്ങളുടെ ഇണകൾ രണ്ടാമത് വിവാഹം കഴിച്ചു, മക്കൾ നിങ്ങളുടെ സ്വത്ത് കൊണ്ടുപോയി, നിങ്ങളുടെ വീട്ടിൽ ബാക്കിയുള്ളവർ താമസം തുടങ്ങി. മണ്ണിനടിയിൽ ഇതാണോ ചോദ്യം? അല്ലല്ലോ. മണ്ണിനടിയിൽ അതല്ല ചോദ്യം. മണ്ണിനടിയിൽ ഈ വീട് വെക്കുന്നതിന്റെ ഇടയിൽ, മക്കളെ കെട്ടിക്കുന്നിടയിൽ, കല്യാണം ഉണ്ടാക്കുന്നിടയിൽ സുബഹി പോയോ എന്ന മണ്ണിനടിയിലെ ചോദ്യം, സക്കാത്ത് കൊടുത്തോ എന്ന മണ്ണിനടിയിലെ ചോദ്യം, അല്ല നൽകിയ ആദർശം ഒരാൾക്കെങ്കിലും കൈമാറിയോ എന്ന അള്ളാന്റെ ചോദ്യം. അതിനെവിടെ നിങ്ങൾക്ക് മറുപടി പറയാൻ? അതിനെവിടെ മറുപടി പറയാൻ? നമ്മളെ മയ്യത്തായിട്ട് നമ്മളെ കുട്ടികൾ പോവുകയാണ്. ഖബർക്ക് ഇങ്ങനെ എടുത്തു വെച്ചു. കീശീന്ന് മകന്റെ ഒരു പത്ത് റുപ്യ നമ്മുടെ മയ്യത്തിന്റെ മുകളിൽ വീണു. കുട്ടി പറയും എടുക്കുന്ന് പറയും. എന്താ എടുക്കുന്നു പറയാൻ കാരണം? നീ ബാപ്പാക്ക് പത്ത് റുപ്യന്റെ ആവശ്യമല്ല. പത്ത് ലക്ഷം ചെലവഴിച്ച ബാപ്പാക്ക് വേണ്ടി പത്ത് റുപ്യ പോലും നമ്മുടെ കുട്ടികൾ ഉപേക്ഷിക്കൂല. ഉപേക്ഷിക്കാൻ അവസരമല്ല. ഇത് നമ്മൾ തിരിച്ചറിയണം. ഇത് നമ്മൾ തിരിച്ചറിയണം. എന്തെന്നറിയോ? അല്ല തന്ന ആയുസ് കൊണ്ട് മണ്ണിനടിയിലേക്ക് എത്തുമ്പോഴേക്കും മണ്ണിനടിയിലെ ചോദ്യം അല്ല പറഞ്ഞെന്നു, അവിടേക്കുള്ള ഉത്തരം കണ്ടെത്താനുള്ള ശ്രമം ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ള പരിശ്രമം നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങളും ആഹ്ലാദങ്ങളും പരലോകത്തെ മുൻനിർത്തിക്കൊണ്ടാകട്ടെ. അധ്വാനങ്ങൾ അവനവന്റെ പരലോകത്തിന് വേണ്ടിയാകട്ടെ. മറ്റുള്ളവരുടെ ജീവിതം നമ്മൾ നോക്കണം, പക്ഷേ അറിയണം അവനവന്റെ ജീവിതത്തിൽ ലക്ഷ്യമായി ഈ ഒരു വാക്കുണ്ടാകണം. എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം പുതിയൊരു വീട് കയറ്റലല്ല, എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം വാടക വീട്ടിൽ താമസം മാറലല്ല, എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം മകളുടെ കല്യാണമല്ല, എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം മകന്റെ ജോലിയല്ല. ഇതൊക്കെ ലക്ഷ്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഒന്നാമത്തെ ലക്ഷ്യം ഫമൻ സുഹ്സിയ അനിന്നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. എന്റെ ജീവിതത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം എനിക്ക് അല്ലാഹുവിനെ കാണണം, അമ്പിയാക്കന്മാരെ കാണണം, എന്റെ ഫാത്തിമ ബീവി എനിക്ക് കാണണം, എന്റെ ആയിഷ ബീവി എനിക്ക് കാണണം, എന്റെ അമ്മാറിനെയും എന്റെ യാസറിനെയും റളിയല്ലാഹു അൻഹു വറദു അൻഹും അവരെ കൂടെ എനിക്ക് കാണണം. എന്റെ ജീവിതത്തിൽ വുജൂഹ യൗമഇദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ. ഈ പ്രപഞ്ചത്തിന്റെ സട്ടാവ് ഞാൻ എന്റെ ബാപ്പയേക്കാൾ, ഉമ്മയേക്കാൾ, എന്റെ ജീവനേക്കാൾ ഞാൻ ഇതുവരെ കാണാതെ അനുഭവിച്ച് ഞാൻ ആരാധിച്ച ഈ പ്രപഞ്ചത്തിന്റെ നാഥനെ എനിക്ക് എന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയണം. അതൊരു വേള ഞാൻ വാടക വീട്ടിലാണെങ്കിലും കുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിലും മകന് ജോലിയായിട്ടില്ലെങ്കിലും എനിക്ക് കാണാൻ കഴിയണം എന്ന ആശയും ആഗ്രഹവും പ്രാർത്ഥനയും പ്രവർത്തനവും ഉണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും കരുണാവാരിധിയായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടു പുറത്ത് മാപ്പാക്കി തരണമേ തമ്പുരാനെ.